കേന്ദ്ര സർക്കാർ വിവിധ രാജ്യങ്ങളുമായി നടത്തുന്ന വികലമായ വ്യാപാര കരാറിൽ പ്രതിഷേധിച്ച് യു.ഡി.ടി.എഫ്. ഗുരുവായൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാവക്കാട് പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം മുനിസിപ്പൽ സ്ക്വയറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ എസ്ടിയു മത്സ്യ ഫെഡറേഷൻ ദേശീയ സെക്രട്ടറി പി.എ. ഷാഹുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഇന്ത്യ രാജ്യത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അമേരിക്കൻ ഗവൺമെൻറ്, ട്രംപിൻ്റെ ഗവൺമെൻറ് സമീപനവുമായി മുന്നോട്ട് പോകുന്നത്. ഇതിന് വിധേയമായിക്കൊണ്ടാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുന്നോട്ട് പോകുന്നത്. ഇത് നമ്മുടെ രാജ്യത്തെ കർഷകരെയും അതുപോലെ തന്നെ കർഷക തൊഴിലാളികളെയും ഇതര തൊഴിലാളി വിഭാഗങ്ങളെയും ഒക്കെ ദോഷകരമായി ബാധിക്കുമെന്ന് മാത്രമല്ല, പട്ടിണി കിടന്നുകൊണ്ടിരിക്കുന്ന രാജ്യത്തെ തൊഴിലാളികളെ വീണ്ടും വീണ്ടും പട്ടിണിയിലേക്ക് തള്ളിവിടുന്ന ഒരു സമീപനമാണ് ഇവർ സ്വീകരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈ ഗവൺമെൻറ് തന്നെ, കേന്ദ്ര ഗവൺമെൻറ് തന്നെ അധികാരത്തിൽ വന്നിട്ടുള്ളത് നേരായ മാർഗത്തിലൂടെയല്ല. ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട്, വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചുകൊണ്ട്, ഈ രാജ്യത്തെ വഞ്ചിച്ചുകൊണ്ട്, രാജ്യദ്രോഹ കുറ്റം ചെയ്തുകൊണ്ടാണ് ഈ നരേന്ദ്രമോദിയും അമിത്ഷയും ഒക്കെ ഇന്ന് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നത്.
INTUC Guruvayur regional president VK. Vimal അധ്യക്ഷത വഹിച്ചു. ഐഎൻടിയുസി ജില്ലാ സെക്രട്ടറി എം.എസ്. ശിവദാസ്, കർഷക കോൺഗ്രസ് ഗുരുവായൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് സ്റ്റീഫൻ ജോസ്, എസ്ടിയു സംസ്ഥാന കമ്മിറ്റി അംഗം പി.പി. മൻസൂർ അലി, എ.കെ. മൊയ്തുട്ടി, സി.വി. തുളസിദാസ്, ധർമ്മൻ പുന്നയൂർ, സി.ആർ. മനോജ്, ഗോപി മനയത്ത്, കെ.കെ. ഹിറോഷ്, സെയ്ദു മുഹമ്മദ് പോക്കാക്കില്ലത്ത്, പി.എ. സബീൽ, ടി. ഷൗക്കത്ത് അലി, പ്രേമാവതി അബ്ദുൽ സലാം, ബാലകൃഷ്ണൻ കെ.എസ്., ലിജേഷ്, ഒ.വി. സുനിൽ, പി.എ. നാസർ, മുഹമ്മദ് അലി എന്നിവർ സംസാരിച്ചു.